ഹായ് ഓൾ, ഇന്ന് നമ്മളുള്ളത് വിസ്താര റിസോർട്ടിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഷെഫുണ്ട്, നമുക്ക് ഷെഫിനെ പരിചയപ്പെടാം. പേരെന്താണ്?
എൻ്റെ ഒരു പ്രവീൺ.
പ്രവീൺ. ഓക്കെ, വിസ്താര റിസോർട്ടിലെ ഷെഫാണ്. അപ്പോൾ ഷെഫാണ് ഇന്ന് നമുക്ക് ഈ ഒരു ഐറ്റം പരിചയപ്പെടുത്തുന്നത്. നമുക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫസ്റ്റ് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്?
നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് പിന്നെ പഴം നിറച്ചതാണ്.
പഴം നിറച്ചത്. ഓക്കെ,
നമ്മുടെ ലോക്കൽ പഴം നിറച്ചത് തട്ടുകട മോഡൽ സ്റ്റൈൽ.
സ്റ്റൈലിൽ. ഓക്കെ,
നമ്മളതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗീ ആണ് ഫസ്റ്റ്
ഗീ. ഓക്കെ, നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം.
പറയുന്നത്. നമ്മൾ പഴം നിറച്ചതിൽ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഗീ, തേങ്ങ, ഷുഗർ, പഴം,
ആ, തേങ്ങ, ഷുഗർ, പഴം സ്ലൈസ് ആക്കിയതല്ലേ,
സ്ലൈസാക്കിയ പഴം, കാഷ്നട്ട് ക്രഷ് ചെയ്തത്, പിന്നെ Cumin seed.
ക്രഷ് ചെയ്ത്, ക്യുമിൻ സീഡ്സ്. Okay, അപ്പോൾ ഇത്രയും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം.
okay, എന്നാൽ നമുക്ക് ഡിഷ് ഉണ്ടാക്കാം, ഐറ്റംസ് ഉണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്, ഏത് സമയത്തുണ്ടാകുന്ന ഒരു ഐറ്റം കൂടാണ്, ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാം. ഓക്കെ, തുടങ്ങാം.
ഗീ ആണ് ഫസ്റ്റ് ആഡ് ചെയ്യണം.
2 സ്പൂൺ, 2 സ്പൂൺ ഗീ.
2 സ്പൂൺ ഗീ. അത് നമ്മളിതിലേക്ക് പഴം
ഓക്കെ, അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്.
ഇതെത്ര പഴമുണ്ട്?
ഇതിപ്പോൾ 2 പഴമാണ്.
2 പഴം. 2 പഴം വെച്ചിട്ട് നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കാം?
നമുക്ക് ഒരു നാലെണ്ണം 5 എണ്ണം വരെ ഉണ്ടാക്കാം.
4 എണ്ണം ഉണ്ടാക്കാം. ഓക്കെ.
കാറ്റിൻ്റെ ചെറിയൊരു തീൻ്റെ പ്രശ്നമുണ്ട്.
ആ, തീരെ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നല്ല സീനറിയാണ് ബാക്കിൽ, അടിപൊളിയാണ്.
അതെ അതെ,
ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയോ?
നമ്മൾ ഈ പഴത്തിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകുന്ന ആ രീതിയിൽ. അപ്പോൾ ഏകദേശം ഇതാണ് നമ്മുടെ റോസ്റ്റിൻ്റെ കളറ്, ഡാർക്ക് യെല്ലോ കളറ്.
റോസ്റ്റ് ആയിട്ടുണ്ട്, ഒരു ഡാർക്ക് യെല്ലോ കളർ വന്നിട്ടുണ്ട്.
അതിലേക്ക് നമ്മളിപ്പോൾ തേങ്ങ ആഡ് ചെയ്യണം. ഏകദേശം ഒരു 4-5 സ്പൂണ് തേങ്ങ.
തേങ്ങ ഒരു ഉന്നക്കായ സ്റ്റൈലാണിത് അല്ലേ?
ഉന്നക്കായ സ്റ്റൈലാണ്.
അതും കളറ് മാറണോ തേങ്ങ?
വേണ്ട, കളർ മാറേണ്ട ആവശ്യമില്ല.
ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കാഷ്നട്ട് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്, കടിക്കുക.
കാഷ്യൂ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിലേക്ക് നമ്മൾ ജീരകം ഇടുന്നു,
ജീരകം, അതുപോലെ ഷുഗർ, ചെറിയ ജീരകമാണ് ഉപയോഗിക്കുന്നത്.
ചെറിയ ജീരകം
അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ സ്വല്പം കൂടെ ഗീ ഇതിൽ ചേർക്കുക, പെട്ടെന്ന് സോട്ടാവാൻ വേണ്ടി.
ഏകദേശം ആയിട്ടുണ്ടല്ലോ.
ഏകദേശമായി. ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം.
എത്ര ടീസ്പൂൺ?
ഷുഗർ ഓരോരുത്തരും മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ ആഡ് ചെയ്യാം. അതിലിപ്പോൾ ഏകദേശം ഒരു 5 ടീസ്പൂണ് ഷുഗർ ആഡ് ചെയ്യുന്നു.
ഓക്കെ, അത് മെൽറ്റ് ആവുമായിരിക്കും അല്ലേ ഷുഗർ?
ഷുഗർ മെൽറ്റായിട്ട് ഫ്രൈ ആകുമ്പോൾ കളറ്
ആ, അപ്പോൾ അതൊന്ന് തിക്കായിട്ട് നിൽക്കും.
തിക്കായിട്ട് ഏകദേശം നമ്മുടെ ഇതായിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം.
പ്ലേറ്റിലേക്കാണോ?
നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാൻ തണുക്കുകയാണെങ്കിൽ, ഒരു തണുത്തില്ലെങ്കിൽ ചിലപ്പം
ആ, ഷേപ്പ് ചെയ്യാനുള്ളതല്ലേ.
ഷേപ്പ് ചെയ്യാം
അപ്പോൾ ഇത് മിക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മളത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ പഴം നിറവിൻ്റെ മിക്സ്. ഈ ക്യുമിൻസ് ചേർത്തതുകൊണ്ടാണ് നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും.
ഫ്ലേവർ. ഇനി നമ്മൾ ലാസ്റ്റ് അത് മിക്സ് ആക്കുമ്പോൾ കുറച്ച് ഏലക്ക പൊടി മിക്സാക്കും.
ഓക്കെ, ജസ്റ്റ് ആ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം.
നമുക്ക് അപ്പോഴത്തേക്ക് ഓയിൽ ചൂടാക്കാൻ
ആ, പൊരിച്ചെടുക്കാനുള്ളത്.
പൊരിച്ചെടുക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
ആ, റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
സ്മാഷ് ചെയ്യണം.
നല്ല പോലെ മിക്സ് ചെയ്യണം.
അതിൽ കുറച്ച് ഏലക്ക പൗഡർ
ഏലക്ക പൗഡർ ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം
ഫ്ലേവറിന് വേണ്ടിയിട്ട്
ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്.
നമ്മൾ നന്നായിട്ട് സ്മാഷ് ചെയ്യാണ്.
അല്ലെങ്കിൽ എണ്ണയിൽ പൊട്ടി പോവായിരിക്കും. വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതന്നെ.
വേറെ ഒന്നുമില്ല.
ഇതെന്ത് ഷേപ്പിലാണ് നമ്മൾ ചെയ്യുക? റൗണ്ടാണോ?
നമ്മൾ ഒരു കട്ട്ലേറ്റ് മോഡൽ, റോൾ കട്ട്ലേറ്റ് മോഡലുള്ള ഷേപ്പാണ്.
ആ ഷേപ്പ്,
അതായത് ഉന്നക്കാനേൻ്റെ
ചെറിയൊരു ഷേപ്പ്.
ആ ഷേപ്പ് തന്നെ, പക്ഷേ അതിൻ്റെ വലുത്.
അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് പൊരിച്ചെടുക്കാം.
ഈ ഒരു ഷേപ്പാണ് നമ്മൾ ചെയ്യുന്നത്. പൊട്ടൂലെന്ന് വിചാരിക്കും. ചിലപ്പം പഴം ഇതായതുകൊണ്ട് ചില പൊട്ടിപ്പോവും.
എണ്ണ കുടിക്കുമോ?
ചില
ആ, ചില പഴം. അതുകൊണ്ട് നല്ലപോലെ സ്മാഷ് ചെയ്യണം. ഇതിങ്ങനെ നല്ല പഴുത്ത പഴമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക.
അത്യാവശ്യം ഓവർ പഴുക്കരുത്. ഓവർ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കുഴച്ചിലായിരിക്കും.
ജസ്റ്റ് ആ കളറൊന്നും മാറേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലേ?
ജസ്റ്റ് റോസ്റ്റ് മൊത്തം വെന്ത് റെഡിയായതാണ്.
ഓൾറെഡി റോസ്റ്റ് ആയതുകൊണ്ട്
ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്
ചെയ്യാൻ പറ്റും. 10 മിനിറ്റ്, 10 മിനിറ്റും വേണ്ട. വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് തട്ടുകട
തട്ടുകട പഴം.
പഴം നിറച്ചത്. ഓക്കെ,
ഏകദേശം നമുക്കിത് ബ്രൗൺ കളറായിട്ടുണ്ട്.
ആയോ?
ഇനി നമുക്കിത് കോരി എടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്, റെഡിയായി.
സെറ്റ് റെഡിയായി.
ഓക്കെ, ഇനി സെർവ് ചെയ്താൽ മാത്രം മതി. ഈ ബോളെടുത്തല്ലേ,
നമുക്ക് ആ ബൗളിലേക്ക്
നമ്മുടെ വാഴയുടെ ഇലയൊക്കെ ഗാർണിഷ് ചെയ്തിട്ടുള്ളൊരു പ്ലേറ്റാണ്. അപ്പോൾ അതിലേക്ക് മാറ്റാം.
നമ്മളതിലേക്ക് ഇതാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ തട്ടുകട പഴം നിറച്ചത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കാഷ്യൂ, അതുപോലെ ക്യൂമിൻ സീഡ് പൗഡർ, അതുപോലെ ഏലക്ക പൗഡറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് ഏലക്ക പൗഡർ.
ഏലക്ക പൗഡർ ഉണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡിൻ്റെ റെസിപ്പി നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. നമുക്ക് അതുണ്ടാക്കി നോക്കാം.